ചാനൽ തുറന്നു കഴിഞ്ഞാൽ നിലമ്പൂര് നിലമ്പൂര്. എന്താണ് ഈ നിലമ്പൂർ ഇത്ര വലിയ ചർച്ചാ വിഷയം? നിലമ്പൂർ ആര് ജയിക്കും എന്നാണ്. എന്നാൽ വലിയ സംഭവം എന്നല്ല, ഇവരൊക്കെ കഴിഞ്ഞ പ്രാവശ്യവും മുമ്പത്തെ പ്രാവശ്യമൊക്കെ വന്നു പോയ ആളുകളാണ്. യു ഡി എഫ് നമ്മളെ യാസർ പൂക്കോട്ടുംപാടം എന്താ പറയുന്നത് നോക്കി, അതായത് കോൺഗ്രസിനെ കുറിച്ച് എന്താ പറയണമെങ്കിൽ നിലമ്പൂരുകാരൻ എന്താ പറയുന്നത് നോക്കി.
ഇന്നത്തെ കോൺഗ്രസ് ഒക്കെ ശരിക്കും പറയും, ഞങ്ങള് പിന്നെ ഗാന്ധിയൻ മാർഗത്തിൽ ഞങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണെന്നൊക്കെ പറയും. ശരിക്കും ഇന്നത്തെ കോൺഗ്രസിന്റെ അവസ്ഥ സംഘപരിവാര ഫാസിസത്തിന് കുഴലൂതിക്കൊണ്ട് നാട്ടുകാരെ അല്ലെങ്കിൽ ജനങ്ങളുടെ പ്രയാസങ്ങളെ മനസ്സിലാക്കാതെ മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയുണ്ട് കോൺഗ്രസിന്. പാവം ഗാന്ധി മഹാത്മാഗാന്ധി ഇന്നീ മണ്ണിൽ ജീവിച്ചെങ്കിൽ ചതിയന്മാരാം കോൺഗ്രസിന്റെ മണ്ടയടിച്ചു പൊളിച്ചേനെ. ഇതാ കോൺഗ്രസ്സുകാർ പറയുള്ളത്. ഇവിടെ രണ്ട് ടാങ്കില്, ഇവിടെ P V Anvar M L A, C P I C P എമ്മിന്റെ നേതൃത്വത്തിൽ, ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ ഭരണം നടത്തിയിട്ട് അതിനെതിരെ കാമാന്ന് അക്ഷരം ഉരുവിടാതെ ഭരണത്തിന്റെ കെടുകാര്യസ്ഥതയെ തുറന്നു കാണിക്കാൻ ഈ പറയുന്ന പ്രതിപക്ഷ പാർട്ടിക്ക് നിലമ്പൂരിൽ ഒരല്പമെങ്കിലും സാധിച്ചിരുന്നുവെങ്കിൽ ആ ബസ് സ്റ്റാൻഡ് അവിടെ ഉണ്ടാവൂലേ? ആ വന്യമൃഗ ശല്യം തടയണം എന്ന് പറഞ്ഞുകൊണ്ട് സമരം നടത്താനുണ്ടാവൂലേ? ഇപ്പൊ മിനിഞ്ഞാന്ന് ഞാൻ ആര്യാടൻ ഷൗക്കത്തിന്റെ ഒരു റീൽസ് കണ്ടു. ആര്യാടൻ ഷൗക്കത്തിന്റെ റീൽസ് എന്താണെന്നറിയോ? ചെറിയ റീൽസാ, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഡി എഫ് ഒക്ക് വിളിക്കുകയാണ്, ഡി എഫ് ഒക്ക്. ഞാൻ ആര്യാടൻ ഷൗക്കത്താണ്, ഡി എഫ് ഒ അല്ലേ, ഇവിടെ എങ്ങനെ പിന്നെ വന്യമൃഗ ശല്യമുണ്ട്, നിങ്ങൾക്കിത് നോക്കാൻ നേരല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു റീൽസ് ഇട്ടത് കണ്ടു. കോൺഗ്രസ് ഭരിച്ച മണ്ഡലം, ആ കോൺഗ്രസ് ഭരിച്ച മണ്ഡലത്തിൽ മറ്റൊരു ഭരണം വന്നപ്പോൾ അതിനെതിരെ ശബ്ദിക്കാതെ ഇപ്പോൾ വന്ന് റീൽസ് ഇടുന്ന കപടതയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. നമ്മൾ പറയുന്നത് പച്ചയായ നിലമ്പൂരിന്റെ രാഷ്ട്രീയമാണ്, പച്ചയായ നിലമ്പൂരിന്റെ രാഷ്ട്രീയം. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ കോലത്തിലാണ്. എന്നിട്ട് ഈ എസ് ഡി പി എന്ന പാർട്ടിയെ കുറിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇവിടെ ഒരാൾ ആന കുത്തിക്കൊന്നു. ആന കുത്തിക്കൊന്നപ്പോ ഈ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ഹർത്താൽ നടത്തിയ പാർട്ടി ഏതാണെന്ന് ചോദിച്ചാൽ അത് എസ് ഡി പി അല്ലേ? ഹർത്താൽ നടത്തിയ പാർട്ടി എസ് ഡി പി ആണ്. ആ ഹർത്താൽ നടത്തിയതിനെതിരെ ഭരണകൂടം എന്തായാലും ഇതിനെതിരെ നിൽക്കും, പോലീസും പോലീസ് സംവിധാനങ്ങളൊക്കെ എതിരെ നിൽക്കും, ഉറപ്പാ. ആ ഹർത്താൽ പൊളിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് ശ്രമിച്ചത് എന്നുള്ളത് പച്ചയായ സത്യമല്ലേ? കാപട്യമാണ് ഇവർക്ക്, കപടത. എന്നിട്ട് ഇപ്പൊ പോയിട്ട് റീൽസ് ഇടുക. ഇവിടെ ഹർത്താൽ പ്രഖ്യാപിച്ച പാർട്ടിയാണ് എസ് ഡി പി I. നമുക്ക് കപടതയില്ല, പച്ചയായി സമൂഹത്തിന്റെ മുമ്പിൽ. അത് സുഡാപ്പി വിളിച്ചപ്പോൾ കേരളത്തിലെ ഏറ്റവും നമ്പർ
അതായത് ആന ചവിട്ടിക്കൊന്നു, എന്നിട്ട് അവിടെ ഒരു ഹർത്താൽ രൂപീകരിച്ചു. അതാണ് ആ പാർട്ടിയാണ് എസ് ഡി പി ഐ. അപ്പോൾ എസ് ഡി പി ഐനെ സംബന്ധിച്ചിട്ട് എസ് ഡി പി I അവിടെ മാസങ്ങളായി സമരങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു പാർട്ടി അവിടെ ഒരു സ്ഥാനാർത്ഥി നിർത്തിയിട്ടുണ്ട്, അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി. എന്തായാലും നിലമ്പൂരുകാരൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ആ ഒരു വോട്ട് വെറുതെ പാഴായി കളയണ്ട. ഇടത് വന്നാലും വലത് വന്നാലും എന്തായാലും ഇതാണ് അവസ്ഥ. അത് ഒരു മാറ്റം വരട്ടെ, ഒന്ന് ചിന്തിച്ച് കൈകാര്യം ചെയ്യാൻ നോക്കി. അവിടെ മണ്ണിടിച്ചിൽ നടന്നില്ലേ, ആ സമയത്ത് അവരുണ്ടായിരുന്നു, രാവും പകലും അവരുണ്ടായിരുന്നു. നിലമ്പൂർക്കാർക്ക് അറിയാലോ, കവളപ്പാറ നിലമ്പൂർക്കാർക്ക് അറിയാം ഈ വിഷയം. പക്ഷേ എങ്കിൽ ഒരു എലക്ഷൻ വന്നു കഴിഞ്ഞാൽ ബാനറും പോസ്റ്റും ചാനലുകാരും ഇങ്ങനെ കടന്ന് നിരങ്ങുമ്പോൾ ആരാണ് ജയിക്കുന്നത് ചോദിക്കുമ്പോൾ, അതായത് നിലമ്പൂർ ടൗണിൽ ചെന്ന് ചോദിക്കുകയാണ്, ചന്തക്കുന്ന് ചെന്ന് ചോദിക്കുകയാണ്, നിലമ്പൂർ ചെന്ന് ചോദിക്കുകയാണ്, ആര് ജയിക്കും? അപ്പോൾ ഇവർ പറയുന്നത് കോൺഗ്രസ്, ബാപ്പുട്ടിക്കാക്ക, അതല്ലെങ്കിൽ യു ഡി എഫ്. പക്ഷേ ഒരു പ്രശ്നം വരികയാണെങ്കിൽ അവിടെ എസ് ഡി പി ഐക്കാർ, ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥകളൊക്കെ വരുമ്പോൾ ഇവരുണ്ടാവും. എലക്ഷൻ വരുമ്പോൾ വോട്ട് കുത്തുമ്പോൾ മറ്റുള്ളവർ. ഇതിനൊക്കെ ഒരു മാറ്റം വരുത്തി നമുക്ക് ആരാണ് നമുക്ക് ഉപകാരം ചെയ്യുന്നത് അവരെ ജയിപ്പിക്കാൻ നോക്കി കൂട്ടരെ.